Hi friends, Amma Antony ക്രിയേഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ നിൽക്കുന്ന നായയെ കണ്ടോ? ശരീരമാസകലം മുടി കൊഴിഞ്ഞ് എന്തോ ചൊറി പിടിച്ച് അവശനായ ഒരു നായയാണ്. എല്ലാവരും ഇവളെ പാറു എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ അവൾക്ക് ഈ അസുഖം വന്നപ്പോൾ ആർക്കും വേണ്ടാതായി. ഒരു വീട്ടിൽ വളർത്തിയ പട്ടിയാണ്. അസുഖം വന്നതോടുകൂടി അവർ തല്ലി ഓടിച്ചു. സ്വന്തമായി ഒന്ന് മാന്തുവാൻ പോലും സാധിക്കാതെ അവശനായി നിൽക്കുന്ന ഈ പട്ടിയെ ഞാൻ കാണാനിടയായി. സ്വവർഗത്തിൽപ്പെട്ട മറ്റുള്ളവർക്ക് പോലും ഇവളെ വേണ്ടാതായി. ഇവൾ രണ്ട് പ്രസവം കഴിഞ്ഞു. മക്കളൊക്കെ അമ്മയെ വെറുത്തു.
ഇതൊരു മാറാവ്യാധിയല്ലേ? കണ്ടോ, നമ്മൾക്ക് ഇരു കൈകളും ഇരു കാലുകളും ഉണ്ടായിട്ടും നമ്മൾക്ക് പോരാ. എന്നാൽ ഈ പട്ടി ചൊറിച്ചിൽ സഹിക്കവയ്യാതെ തിരിഞ്ഞ് കടിച്ചു കടിച്ചാണ് ശാന്തത കാണുന്നത്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അസുഖം ആർക്കും വരുത്തല്ലേ എന്ന് അവളും പ്രാർത്ഥിച്ചു. രണ്ട് പ്രസവം കഴിഞ്ഞ തനിക്ക് ഒരു അസുഖം വന്നു എന്നതിൻ്റെ പേരിൽ സ്വവർഗത്തിലുള്ള നായ്ക്കൾ അവളെ വിട്ടുപിരിഞ്ഞു. ഏകനായി അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ട പലരും അവളെ കാണുമ്പോൾ അവഗണിക്കുകയും ഓടിക്കുകയും ചെയ്തു. ദൈവമേ, ഈ ജന്മം തന്ന നീ ഇത് കാണുന്നില്ലേ എന്നവൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. ചൊറിച്ചു ചൊറിച്ചൽ സഹിക്കവയ്യാതെ അവൾ തിരിഞ്ഞ് അവളുടെ ശരീരത്തിൽ ആഞ്ഞു കടിച്ചു. നല്ലവരായ പ്രേക്ഷകരെ, ഇത് നമ്മൾക്കാണ് ഉണ്ടായതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നാളത്തെ ജന്മത്തിൽ നമ്മൾ നായയോ പൂച്ചയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗമോ ആയി ജനിക്കുകയാണെങ്കിൽ ഈ കാണിക്കുന്ന അവഗണനകൾ നമ്മൾക്കും വന്നാൽ ആ ദുഃഖം നമുക്ക് സഹിക്കാനാവുമോ? എന്തായാലും സുഹൃത്തുക്കളെ, ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനൊരു വീഡിയോ ഇടാൻ തോന്നി. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.